ഒരു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം മിസ്റ്റർ ഷമീർ പാലോട് ഞങ്ങളെ റൂമിൽ എത്തിയിരിക്കുകയാണ്. ഒരു പെട്ടി അല്ല, ഹൃദയം നിറയെ സ്നേഹവും പെട്ടി നിറയെ സാധനങ്ങളുമായിട്ട് ഷമീർ പാലോട് എത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് സാധനങ്ങളെന്ന് ഞാൻ ഓരോന്നോരോന്നായിട്ട് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ് സുഹൃത്തുക്കളെ. ആദ്യം തന്നെ നിങ്ങളെ കാണിക്കുന്നത് നല്ല വാഴയിലയിൽ പൊതിഞ്ഞിട്ടുള്ള എന്താണ് ബീഫ്, നല്ല കുട്ടൻ ബീഫ് അല്ലേ?
ബീഫ്,
ഇതെന്ത് ബീഫ്? പോത്താണോ?
പോത്ത്,
പോത്ത്, നല്ല പോത്ത്. ഓക്കെ,
ആ
അമേസി. ഓക്കെ, പോത്തുണ്ട്. പിന്നെന്താണ്? ഇതെന്താണ്?
ഹലുവ,
ഹലുവ. ഇത് ഏത് ഹലുവ? കോഴിക്കോടൻ ഹലുവയാണോ തിരുവനന്തപുരം ഹലുവയാണോ?
തിരുവനന്തപുരം ഹലുവ, കോഴിക്കോടൻ ഹലുവ,
തിരുവനന്തപുരം ഹലുവ. ഓക്കെ, തിരുവനന്തപുരം ഹലുവയുണ്ട്. പിന്നെ ഇത് നമ്മുടെ നൊസ്റ്റാൾജിക് സാധനമായിട്ടുള്ള കുട്ടികളുടെ കുട്ടികളുടെ കണ്ണിലുണ്ണിയായിട്ടുള്ള കുട്ടികളുടെ രോമാഞ്ചമായിട്ടുള്ള പുളിമിഠായി.
പുളിമുട്ടായി,
Okay, next is this is for the kitchen purpose. ഇതിനെന്താ പറയുക?
കുരുമുളക്, കുരുമുളക്.
കുരുമുളക്. ഇതിന് നമ്മൾ ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ ബ്ലാക്ക് സീഡ് എന്നാണ്. ഓക്കെ, പിന്നെ ഇതാണ് തിരുവനന്തപുരത്തിൻ്റെ സ്പെഷ്യൽ സാധനമാണ്. ഇതിനെന്താ പറയുക?
അത് നമ്മൾ വയണ അപ്പം എന്ന് പറയും, വയണ അപ്പം.
വയണയപ്പം. ഇതിൻ്റെ സ്പെഷ്യാലിറ്റി
അത് തിന്ന് നോക്കുമ്പോൾ അറിയാം സ്പെഷ്യൽ ഒരു ടേസ്റ്റും.
ഓക്കെ, അത് എന്ത് ഇത് ഇതെങ്ങനെ വീട്ടിലുണ്ടാക്കണം?
ഗോതമ്പ് മാവ് വീട്ടിലുണ്ടാവും.
പക്ഷേ ഈ ഇല എന്തല്ലേ ഇത്?
ആ ആ ഇലയിലാണ് അത് തിന്ന് നോക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് അറിയാം.
ആ ഓക്കെ, എനിവേ ഇതെന്തായാലും തിരുവനന്തപുരം സ്പെഷ്യലാണ്. ഈ സാധനത്തിൻ്റെ പേരറിയുന്നവർ താഴെ വീഡിയോക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തും. ഓക്കെ, പിന്നെ ഉള്ളത് മറ്റൊരു പുളിമുട്ടായി. ഓക്കെ, പിന്നെ ഉള്ളത് നല്ല രണ്ട് ലിറ്റർ വെളിച്ചെണ്ണ. രണ്ട് ലിറ്റർ രണ്ട് ലിറ്റർ വെളിച്ചെണ്ണ. പിന്നെ ഉള്ളത് ഇത് എന്തോടിയാ
മല്ലിപ്പൊടി, മല്ലിപ്പൊടി അല്ലല്ല, മല്ലിപ്പൊടി വേറെ സാധനമൊക്കെ ചേർത്ത്
അല്ലേ? മല്ലിപ്പൊടി, ചിക്കൻ മസാല. ഓക്കെ, അത് മല്ലിപ്പൊടിയാണ്. This is മഞ്ഞപ്പൊടി ആൻഡ് this is മുളക് പൊടി. ഓക്കെ, പിന്നെ ഉള്ളത് കപ്പലണ്ടി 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 കപ്പലണ്ടി. ഇത് ഇത് തൊലി കളഞ്ഞ കപ്പലണ്ടി.
കപ്പലിൻ്റെ തൊലി കളഞ്ഞത്.
ഓ നല്ല, അതെ.
നീയൊക്കെ തിന്നാൻ എളുപ്പത്തിന് അതിൻ്റെയൊക്കെ.
ഇനി അത് അത് കപ്പലണ്ടി എന്താ പടച്ച റബ്ബേ, കറിവേപ്പില, നാടൻ കറിവേപ്പില.
കറിവേപ്പില,
പിന്നത്
ലഡു, ജിലേബി,
ഇത് ലഡു. ഓ, ഇത് നമ്മളെ മഞ്ഞ ലഡു. എവിടെ ചുമപ്പ് ലഡു ഇവിടെ?
ചുവപ്പ് ലഡു ഇല്ലേ? പച്ച മേടിച്ചില്ലല്ലോ എന്നാലേ.
ആ, പച്ച ലഡു വാങ്ങിച്ചില്ല എന്നുള്ളൊരു സമാധാനം മാത്രമേ എനിക്ക്. ഓക്കെ, ചുമപ്പ് ലഡു. ഇത് ഇത് മറ്റേ പൊട്ടിക്കണില്ല.
ജിലേബി
ഓക്കെ, പിന്നെ ഇത് അച്ചാർ.
അച്ഛാ,
പിന്നെ ഇത് ഞങ്ങളെ നാട്ടിൽ തന്നെ മിച്ചർ മുട്ടായി എന്ന് പറയും. നിങ്ങളവിടെ എന്താ പറയുക?
നമ്മളവിടെ അത് തന്നെ പറയുന്നത്.
മിച്ചർ മുട്ടായി. ഓക്കെ, this is mixture മുട്ടായി. ഓ, നല്ല ഫ്രഷ് ഫ്രഷ് ജിലേബി. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഷമീർ നാട്ടിൽ നിന്ന് ഞങ്ങൾക്ക് നാട്ടിൽ നിന്ന് ഞങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നുള്ളത്. ഷമീറെ ഹൃദയത്തിൽ നിന്നും താങ്കളോട് ഒരുപാട് നന്ദി പറയാണ്.
Thank you.
ഇനിയും ഇതുപോലെ ഒരുപാട് തവണ നിങ്ങൾക്ക് നാട്ടിൽ പോകാനും പെട്ടി നിറയെ പൈസ പോണത്.
ആ ഇതിൻ്റെ പൈസ എന്നോട് തന്നാൽ കൊള്ളാമായിരുന്നു.
അപ്പൊ ഗൈസ്, ഇത് കണ്ടിട്ട് ആരും ഇങ്ങോട്ട് വരാൻ നിൽക്കണ്ട, ആരും കൊതി കൂടാനും നിൽക്കണ്ട. ഞങ്ങൾ ഉച്ചയ്ക്ക് ചെറുതായിട്ടൊന്ന് ഞങ്ങൾ കൂടുന്നുണ്ട്. അപ്പൊ നിങ്ങളെല്ലാവരുടെയും സ്നേഹം, നിങ്ങളെല്ലാവരും പ്രാർത്ഥനയിൽ ഞങ്ങൾ ഉൾപ്പെടുത്താന്നുള്ളത് മാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. Okay, bye bye.